സുസ്വാഗതം കേരള അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനമാണ് സി നമ്മൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ളത് ബഹുമാന്യനായ കേരളത്തിന്റെ വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി നിരന്തരമായി നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെടുകയും നമുക്കാവശ്യമായ ഉപദേശവും നിർദ്ദേശവും സഹായവും ഒക്കെ നൽകുന്ന ആളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ നിങ്ങൾക്കറിയാവൂരോട് പോലെ നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ് മന്ത്രി നിലയിൽ അദ്ദേഹം ആ സഭയിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പം ഇങ്ങോട്ട് വരാൻ കഴിയാത്തത് ഞങ്ങളുടെ സമ്മേളനം ആരംഭിച്ചു ഞാൻ ഞാനതിനിടയ്ക്ക് വന്നോളാം എന്നാണ് അദ്ദേഹം ഇപ്പോ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സമ്മേളനം പരിവസാനിക്കുന്നതിനുള്ളിൽ അതിലൂടെ വരാൻ ശ്രമിക്കും സഭ മറ്റു വിഷയങ്ങളൊന്നും ഇല്ല എങ്കിൽ ഞാൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും ഇവിടെ വളരെ വിശദമായി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സി ഐ പിന്നെ സംസ്ഥാന ദേശീയ നേതാവ് കൂടിയായിട്ടുള്ള സെക്രട്ടറി കെ എൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തുകയും കൃത്യമായി നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന വളരെ നന്നായി തന്നെ ശൈലി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ രണ്ടു വർഷക്കാലം നാം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ശൈലി തുടർന്ന് നമുക്ക് ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടല്ല ൊലക്ക് രണ്ടാവ തിരിക ഒരുപാട് മനുഷ്യനാണ് കൊല ചെയ്യപ്പെട്ടത് അറുപത്തി ഏഴായിരത്തിലും കൊല്ലപ്പെട്ടു അതിലെ പത്ത് നാല്പത് ശതമാനത്തോളം വരുന്നത് കുഞ്ഞുങ്ങളാണ് അക്ഷരത്തിനോട്ട കുഞ്ഞുങ്ങള് വെടിയെ മരിച്ച കുഞ്ഞുങ്ങള് അതെല്ലാം ഇന്നത്തെ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് സമയം ആഗ്രഹിക്കുന്നത് യുദ്ധം എത്രയും വേഗം അവസാനിക്കണമെന്നാണ് യുദ്ധമായാലും തീവ്രവാദമായാലും വംശപ്രശ്നങ്ങളായാലും അതിൻ്റെ എല്ലാം ദുരിതം ഏറ്റവും അധികം ഏറ്റവും അങ്ങേണ്ടി വരുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് അതുകൊണ്ടാണ് ലോകത്ത് യുദ്ധം ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് സമാധാനത്തിന് വേണ്ടി നമ്മൾ പോരാടുന്നത് നമ്മള് ഇന്ന് നമ്മൾ ആഗ്രഹിക്കാണ് എത്രയും വേഗം അത് അവസാനിപ്പിക്കണം ാസനികൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക ഞാൻ അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല നമ്മളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മൾ എല്ലാവരും നല്ല ഒരുങ്ങി കാണാൻ വന്നിരിക്കുന്നത് അല്ലേ അതൊരു വലിയ വലിയ കാര്യമാണ് ലോകത്തെ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് വരുന്നത് അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ് ഭരണഘടന നമ്മുടെ രാജ്യത്തുണ്ട് നമ്മൾ ഭരണഘടനയിൽ വിശ്വസിക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശമാണ് നമ്മളിങ്ങനെ വന്നിരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നതും നിങ്ങൾ ഇരിക്കുന്നതും നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നതും നമ്മൾ സി എ ജിയുടെ അംഗമാകുന്നതും നമ്മൾ മഹന്തിയുടെ മുമ്പിൽ ഡിമാൻഡ് ഉന്നയിക്കുന്നതും നമ്മളത് അസാധിക സമരം ചെയ്യുന്നതും എല്ലാം നമ്മുടെ ജനാധിപത്യ അവകാശമാണ് ഈ അവകാശം രാജ്യത്ത് ഒരു ഭരണഘടന ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമായത് കൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൽ പോകരുത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം കൊടുത്തേക്കുന്ന ഡയറക്ഷൻ പഠിച്ചു ഇന്ത്യ നിങ്ങൾ പഠിക്കരുത് ഇനി നിങ്ങൾ മൊബൈലുമായി സഞ്ചരിക്കരുത് അഞ്ചു മണി കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങരുത് നിങ്ങൾ ഒഴുകി നടക്കാൻ പാടില്ല അവിടുത്തെ സ്ത്രീകൾ തന്നെ ചിന്തിച്ചു നമുക്കിങ്ങനെയൊക്കെ കഴിയുന്നത് നാം ഈ രാജ്യത്ത് അന്തസ്തോടെ ജീവിക്കുന്നത് കൊണ്ടാണ് അത് നിലനിൽക്കാൻ കഴിയണം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിങ്ങൾ മാറുമ്പോൾ നമുക്കറിയാം നമുക്ക് താങ്ങും തണലുമായ പ്രസ്ഥാനം ഉണ്ടാവും നമ്മുടെ നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്ന പോലെ തന്നെ ഇതിന്റെ ആദ്യകാലത്തെ ഇതിന്റെ സ്ഥാപന നേതാവാണ് ഒരുപാട് സന്ദർഭങ്ങളിൽ ഗവൺമെന്റുകളുടെ മുമ്പിൽ നമ്മുടെ വിഭേദനവുമായി പോയിട്ടുണ്ട് എപ്പോഴും അദ്ദേഹം പറയുന്ന ഒരു പേരാണ് മുൻ മന്ത്രിയായിരുന്ന സഹാവ് ടി കെ രാമകൃഷ്ണൻ ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന്റെ നാട്ടിലാണ് അദ്ദേഹം ആയത് അദ്ദേഹത്തിന്റെ നാട് ഞാനൊക്കെ എസ് എഫ് ഐ കാലത്ത് മുതൽ വളരെയേറെ അനുഭവം വന്നു എന്നോട് വളരെ വാത്സല്യം ഉണ്ടായിരുന്ന ആളായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മളെ സംഘടിപ്പിക്കാൻ വേണ്ടത് എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയത് ഘട്ടങ്ങളിലും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ അധികാരത്തിൽ വന്നിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം നമ്മളെ സംരക്ഷിക്കാനും സഹായിക്കാനും നമ്മുടെ ഗവൺമെന്റ് ഉണ്ട് ഒന്നാമതായി പ്രതീക്ഷ ഗവൺമെന്റിന്റെ കാര്യം നമുക്കറിയാം മഹാപ്രളയം കോവിഡും എല്ലാം കടന്നു വന്നപ്പോഴും നമ്മുടെ കാര്യം കൃത്യമായി നമ്മളെ കുറിച്ച് പലപ്പോഴും നമുക്കായിരുന്നു ലക്ഷമി വന്നത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഗവൺമെന്റിനെ ശ്രദ്ധപ്പെടുത്തി നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഇവിടെ ചൈന പറഞ്ഞ പോലെ ഒരുപാട് പ്രതിബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോയവരാണ് നമ്മൾ അതിസമ്പന്നു വാക്കിയെല്ലാം പാവപ്പെട്ടവരാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് മക്കളെ പഠിപ്പിക്കാനാണ് കുടുംബത്തെ കഴിഞ്ഞതിനൊക്കെയാണ് നമ്മൾ ഈ അത് വർഷങ്ങളോളം അടച്ചുപൂട്ടിയിട്ടാൽ നമുക്ക് പറ്റില്ല അവസാനം നമുക്കറിയാം നമുക്ക് എങ്ങനെയാണത് തുറന്നത് തന്നതെന്നില്ല നമ്മൾ കൃത്യമായ കാര്യങ്ങളിൽ നമ്മുടെ സംഘടന ഇടപെടുകയുണ്ടായി അസംഘടന ക്ഷേമ നിധി നമ്മളെ അംഗങ്ങളാക്കി അംഗങ്ങളാകാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അംഗങ്ങളാകണം അംഗങ്ങളൊക്കെ ആക്കാൻ നമ്മുടെ ഗവൺമെന്റ് നമ്മളെ അതിന്റെ ഭാഗമാക്കി മാറ്റിയത് ഇന്ത്യ ഗവൺമെന്റ് നിയമം പാസാക്കിയെങ്കിലും എവിടെയും അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല ഈ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് ഒരു ക്ഷേമ ബോർഡ് മന്ത്രി ചെയർമാനായി വന്നിട്ടുള്ളത് നമ്മുടെ പോലീസ് അതിൽ അംഗ അംഗമായി വന്നിട്ടുള്ളത് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് പോലെ പാഠ്യപദ്ധതി നമ്മൾ അപ്പൊ ഇപ്പൊ വ്യത്യസ്തമായിട്ട് നമ്മളിവിടുത്തെ നിവേദനത്തെ തുടർന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇത് പരിഗണിക്കണം എന്നു പറഞ്ഞ് ഗവൺമെന്റ് ഒരു തീരുമാനം നമ്മൾ അറിയിച്ചിട്ടുണ്ട് യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തിട്ട് ഒരു കത്ത് നമുക്ക് നൽകിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി സ്ഥിരീകരിച്ച പ്രവർത്തികൾക്ക് ഞാൻ ഞങ്ങളത് പിന്നെ ചേണ്ടി ഞാനെല്ലാം കൂടെ ബന്ധപ്പെട്ടിട്ട് നമ്മളത് പട്ടിക ജാതാക്കന്മാരും എല്ലാം കൂടെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാലും അവർക്ക് നമ്മൾ നിരന്തരമായി ഇടപെടുന്ന നിങ്ങൾക്ക് നന്നായി പോകാൻ പറ്റുന്നത് പഞ്ചായത്തുകൾ പോലും പോലെ ഇത് ഒറ്റ കുറച്ച് വരുത്താനുള്ള ശ്രമം നടക്കുമ്പോഴും നമ്മൾ സ്വാധീനം നിക്കുന്നതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ഈ രംഗത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന മറ്റ് കുട്ടികളെ കുട്ടികളെയും പറഞ്ഞു പനി ജോലി എടുക്കുന്ന ആളുകളും ഈ രംഗത്തേക്ക് വരാൻ തയ്യാറാവുന്നുണ്ട് അതിനെല്ലാം നിത്സഹപ്പെടുത്തണമെന്ന് ശക്തമായി നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കലാകാലങ്ങളിൽ മന്ത്രിമാരുടെ അനുഭവിക്കുന്ന മീറ്റിങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ആവശ്യം നമ്മൾ ഉന്നയിക്കാറുണ്ട് അപ്പോ നമുക്ക് എപ്പോഴും നന്നായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം നമ്മൾ ഉപയോഗിക്കുന്ന പോസിറ്റിക്സ് അത് ജനങ്ങൾക്ക് വിശ്വാസമുള്ളത് തന്നെയാണ് നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെയും മുന്നെത്തിക്കാൻ കച്ചവടക്കാരൻ അങ്ങനെ വരും ഒരു കാലത്ത് അങ്ങനെയല്ല കൊണ്ടുവരും അതിലെന്തോ നമ്മൾ ഫ്രീ പോകാൻ പാടില്ല ഏറ്റവും പുതിയ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് പഠിക്കാൻ കഴിയണം നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമുക്ക് തരും ചെയർമാനായിട്ടുള്ള കിഴ നമുക്ക് തന്നെ ഒരു ഡ്രൈനിങ് വരികയുണ്ടായി നമ്മളിപ്പോ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സമർപ്പിക്കാൻ കഴിയും മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ നമ്മുടെ ഡിമാൻഡ് നമ്മൾ വെച്ചു അത് ലോകം മുഴുവൻ നമ്മൾ കാണുകയാണ് അത് നമ്മുടെ സംഘടനയുടെ തന്നെയാണ് അപ്പൊ കെ ബി എന്ന് പറയുന്നത് സംഘടന ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഒരുപാട് സംഘടനകൾ മാറ്റുകയും പക്ഷേ സി എന്റെ ഭാഗമായി നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള അവസരങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഇനിയും നമുക്ക് പിന്നെയാകാനുണ്ട് അവിടെ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ ആനുകൂല്യങ്ങൾ അതെല്ലാം കൃത്യമായി നമുക്ക് ലഭ്യമാകാൻ കഴിയണം നമ്മുടെ ജോലിക്ക് നമുക്ക് അതിന് അതിന്റെ ജോലി സുരക്ഷിതത്വം വലിയ കാര്യങ്ങളുമുണ്ട് സർക്കാരിനെ ശ്രദ്ധപ്പെടുത്തേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട് അതെല്ലാം നമുക്ക് എടുക്കാൻ സാധിക്കും ഏറ്റവും ശക്തമായി നമ്മുടെ കൂടെ ഉണ്ട് സ്ത്രീകൾ ഏറ്റവും കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ് ഞാൻ മറ്റോ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഒന്നും നമ്മൾ വളരെ പരിശ്രമശാലികളായി ആണ് നമ്മൾ നല്ല പ്രീതിയിലാണ് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ തൊഴിലാളികളായി അംഗീകരിക്കുന്നു നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശവും നിർദ്ദേശവും എല്ലാം കൃത്യമായി സി എ ടിന്റെ ഭാഗത്ത് നിൽക്കുന്നു നമുക്കറിയാം നിർണായകമായ ദിവസങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും അതുപോലെ അസംബ്ലി തെരഞ്ഞെടുപ്പും ഒക്കെ കടന്നു വരികയാണ് തൊഴിലാളികളെ അംഗീകരിക്കുന്ന ഒരു നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവേണ്ടതുണ്ട് അത് തൊഴിലേണ്ടതായിട്ടുണ്ട് നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളിക്ക് ഭൂമി കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ് പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പണം കിട്ടിയെങ്കിലേ ഉള്ളൂ സാധാരണക്കാരുടെ കയ്യിൽ പണം വന്നെങ്കിലേ അവൻ നമ്മളെ എടുക്കേണ്ടി വരൂ നമ്മുടെ ജീവിക്കാൻ പറ്റൂ അല്ലെങ്കിൽ അതിസമ്പന്നതായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ പോകുന്ന എണ്ണം പരിമിതമാണില്ലേ അവരെ പരിപിതമാണ് ഇടത്തരക്കാരുടെയും പാവപ്പെട്ട കയ്യിൽ പണം വരണം അങ്ങനെ വന്നെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റൂ അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി തന്നെ മുന്നോട്ട് പോകുന്നു ഏറ്റവും നന്നായി നമ്മൾ ഓണം ആഘോഷിച്ചിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത് സർക്കാർ എല്ലാം ഇടയിലുള്ള പിന്തുണയും സഹായവും നമുക്ക് നൽകിയിട്ടുണ്ട് ഞാൻ അതിലേക്ക് ഒന്നും നടക്കുന്നില്ല ലോകത്തെവിടെയും സ്ത്രീകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഞാനിപ്പോ വരുന്നത് രണ്ടു ദിവസം മുമ്പാണ് ഞാൻ ചൈനയിൽ ചൈനയും ഡെലിഗേഷന്റെ ഭാഗമായി ആരങ്ങൾ ഡെലിഗേഷന്റെ ഭാഗമായി ശ്രീ എം എ ബിടെ നടത്തുള്ള ഡെലിഗേഷന്റെ ഭാഗമായി പോയിട്ട് വന്നത് അത് കഴിഞ്ഞ് മറ്റൊരു രാജ്യത്തും പോയിരുന്നു അപ്പോ അവിടെ കാണുമ്പോൾ സ്ത്രീകൾ മുടിക്കയാണ് മുടിക്കുകളാണ് ഒരു കുടുംബം എത്ര എങ്ങനെ ഗൃഹയിലേക്കാണ് മുന്നോട്ടുണ്ട് സമൂഹത്തിൽ ഓരോ കാര്യങ്ങളും എത്ര നന്നായിട്ടാണ് അവർ ഇടപെടുന്നത് അത് ഏത് ഗ്രാമത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കും അങ്ങനെ ലോകത്ത് പോലടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവരൊക്കെ തീർച്ചയായിട്ടും നമുക്ക് പ്രചോദനം നൽകുന്നവരാണ് നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം ഗവൺമെന്റ് നമുക്ക് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ നമുക്ക് ജനബജറ്റിൽ നമുക്ക് പരിഗണന നൽകുന്നു ലക്ഷക്കണത് സ്ത്രീകൾ വിവിധ പ്രസ്ഥാനങ്ങളിൽ കൊടുത്ത് പ്രസ്ഥാനങ്ങളിലും എല്ലാം സ്ത്രീകൾ ശക്തമായി കടന്നു വരുന്നു അതെല്ലാം ഏറ്റവും പോസിറ്റീവായി തന്നെയാണ് നമ്മൾ കാണുന്നത് സഹോദരിമാരെ മാത്രമല്ല നമ്മുടെ സംഘടനയിലുള്ള സഹോദരന്മാരുമുണ്ട് സഹോദരന്മാരും ഏറ്റവും സഹോദരം നമ്മുടെ സഹോദരന്മാരെ ഏറ്റവും കൈനോക്കി സലിൻ സാറ് അവിടെ ഇപ്പോൾ നമ്മളെ പിന്തുണയ്ക്കാൻ വേണ്ടി അവരെല്ലാവരും വന്നിട്ടാണ് നമ്മുടെ സംഘടനയിൽ ഭാരത്താറാണ് നമ്മുടെ സഹോദരന്മാരെ ഏറ്റവും ആക്ടീവ് നല്ല ടീമായി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇങ്ങനെ സ്വീകരിക്കുന്ന പിൻഗണത്തിനും കൂടെ ഈ സംഘടന പകരില്ല അപ്പൊ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം നമ്മുടെ സംഘടന ഭാവി നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ശക്തമായി പൈറ്റുകയും നമ്മുടെ സംസ്ഥാന സമ്മേളനം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മൾക്ക് നമ്മൾ സമ്മേളനം സാധിക്കുന്നത് ആവശ്യമായുള്ള ഉപദേശവും നിർദ്ദേശവും എല്ലാം സി ഐ പി ഭാഗത്തുനിന്ന് തരുന്നതിന് വേണ്ടിയിട്ടാണ് ഉത്സാഹവും ഹൃദയപ്പെട്ട നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കിടക്കാതെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി സഹോദരന്മാരെ സുഖാക്കളെ സുഹൃത്തുക്കളെ സ്നേഹത്തോടെ അഭിവാദ്യ സന്തോഷം തോന്നുന്നു കാരണം സുന്ദരിമാരുടെ മുഖവും യൂണിറ്റ് നേതൃത്വം കാരണം തല ഈ കസയ കേസെ പറഞ്ഞു അപ്പോ എനിക്ക് സുന്ദരി പണമൊക്കെ എടുക്കേണ്ടി വരും അല്ലെങ്കിൽ എത്ര നേരം കഷ്ടപ്പാടില്ല കാണണ്ടേ ഞാൻ പറഞ്ഞത് നമുക്കത് എഴുതി നമുക്ക് ഒക്കെ എടുക്കാം അപ്പൊ കാരണം ഞാൻ ഈ സൗജന്യ സംഗമെന്നൊക്കെ ഈ പേര് കണ്ടപ്പോ ഓനും കൂടെ നിങ്ങളൊന്ന് തന്നെ പറയുമായിരുന്നു അപ്പോ ആളുകളെ ഇങ്ങനെ പണ്ടായിരുന്നു ബ്യൂട്ടി പാർലറിൽ പാട്ടും മടങ്ങി പോന്നെ അല്ലേ കാലമൊക്കെ മാറി ഇനി വീണ്ടും സാരി ഒന്നും ഞങ്ങളൊക്കെ അല്ലേ അങ്ങനല്ലേ അങ്ങോട്ട് പോയി ഇറങ്ങുമ്പോ ഒന്ന് സാരി പിടിപ്പിക്കാൻ അല്ലേ നല്ല ആശ അല്ലേ എനിക്കത് അപ്പൊ അങ്ങനൊന്നും കുഴപ്പമില്ല കാരണം നല്ല ചുറ്റുപാട് നല്ല കെപ്പാസിറ്റി ഒക്കെ വന്നു തുടങ്ങിയല്ലോ സ്ത്രീകളുടെ കയ്യിലൊക്കെ പത്ത് പൈസ വന്നു തുടങ്ങി അതുകൊണ്ട് ഒരു വരി അത് എനിക്കിപ്പോ ഞാൻ അതിശയത്തോടെ കാണുന്നുണ്ട് മറ്റേ ബ്യൂട്ടി പാർലർ വാഴ പോലെ മക്കൾ പോയെങ്കിൽ തല്ലി കൊല്ലുന്ന അച്ഛന്മാരാണ് ഇല്ലേ അല്ലെ ആങ്ങളും നീ അവിടെ പോയോ ഞാൻ എന്തൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് ഞങ്ങളെ കുടുംബത്തിലെ ഒരു കുട്ടി ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടെങ്കിൽ പറയാനൊന്നുമില്ല ഒന്നുമില്ല ആദ്യത്തെ മുയില് കാരണം ഇന്നിപ്പോഴും എത്ര കാലം എത്ര മാറി ലോകം എത്ര മാറി ഇല്ലേ ലോകത്തെ ലോകത്ത് വരുന്ന എല്ലാ ഭാഷ സങ്കല്പങ്ങളും നമ്മളുടെ വരുന്നു ഏത് ഏറ്റവും ആധുനികമായിട്ടുള്ളത് നമ്മൾ പരിശീലിക്കുന്നു അത് തീർച്ചയായിട്ടും വ്യക്തിത്വ വികാസത്തിന് അതാണ് അതിനെ കുറിച്ച് വിശദമായി പറയുന്നത് മറ്റേ ഇത് അതിന്റെ എനിക്കത് പറയുന്നു എനിക്കതിനെ കുറിച്ച് പറഞ്ഞു അപ്പൊ പണ്ട് കാലം കൂടുതലുള്ള ആസ്സ്യം ഏറ്റവും നന്നായി അദ്ദേഹത്തിന് അറിയാം എന്തായാലും നമുക്ക് നല്ലതായി നമുക്ക് മുന്നോട്ട് പോകാം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉൾക്കാളും ചെയ്ത് സംസാരിക്കുന്നതിനു വേണ്ടി നമുക്ക് സാറിനെ സ്നേഹത്തോടെ വാർത്തകളും വിശേഷങ്ങളുമായി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടത്തോടെ അവർക്ക് നന്ദി നമസ്കാരം